വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 46 മുതൽ തിരുവചനങ്ങൾ. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് ആഞ്ഞടിക്കുകയും ചെയ്തിട്ടും ഇളകാൻ കഴിയാത്ത വീട് എത്ര ഉറപ്പുള്ളതാണ്. ഈശോയുടെ ഈ ഉപമ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ദൈവവിശ്വാസത്തിൽ അടിയുറച്ച ജീവിതമുള്ളവരെ പ്രതിസന്ധികളിലും പ്രലോഭനങ്ങൾക്കും തകർക്കാനാവില്ല. രോഗങ്ങൾ വന്നാലും ദുരിതങ്ങൾ വിടാതെ പിന്തുടർന്നാലും തകർച്ചകൾ സംഭവിച്ചാലും അവരുടെ മനസ്സ് ദൈവത്തിൽ ഉറച്ചിരിക്കും. ജീവിതത്തിലെ ഓരോ സംഭവങ്ങളിലൂടെയും ദൈവം ഓരോ കാര്യം പഠിപ്പിക്കുകയാണെന്ന് അവർ വിശ്വസിക്കും. ആ വിശ്വാസം ഭാവാത്മകമായി ചിന്തിക്കുവാനും അപകടങ്ങളെ അതിജീവിക്കുവാനും തകർന്നിരിക്കുന്നവരെ ഉയർച്ചയിലേക്ക് നയിക്കുവാനും അവരെ സഹായിക്കുന്നു. ദൈവികത മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവനർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.